കോറിയിൽ നടന്നിട്ടുള്ള അപകടത്തിന്റെ അപ്ഡേഷനാണ് പറയുന്നത്. പിന്നെ വെള്ളത്തിൽ സ്പോട്ട് ചെയ്തിട്ടുണ്ട് ആളെ, പക്ഷേ രക്ഷപ്പെടുത്താൻ പറ്റുന്നില്ല. കാരണം ഇനി ക്രെയിന് വന്നിട്ട് രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഒരാൾ രണ്ടുപേരായിരുന്നു വാഹനത്തിൽ ഉണ്ടായിരുന്നത്. വാഹനത്തിലുണ്ടായിരുന്നത് പലചരക്ക് സാധനങ്ങളുമായിട്ട് വന്ന വാഹനമാണ്. ജുമായുടെ സമയത്ത്, വെള്ളിയാഴ്ച ജുമായുടെ സമയത്താണ് അപകടം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ ഇപ്പം ഏകദേശം 2:30 മണി കഴിഞ്ഞു. ഇപ്പോഴും ഇപ്പോൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ക്രെയിന് വന്നുകൊണ്ടിരിക്കുകയാണ് ഓൺ the വേല്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള രക്ഷാപ്രവർത്തനങ്ങൾ അപ്പോഴേ നടക്കുകയുള്ളൂ. ക്രെയിന് മറ്റേ നോർമലി രക്ഷാപ്രവർത്തനം നടക്കില്ല. നാട്ടുകാരും ഫയർഫോഴ്സും ഒക്കെ എല്ലാ സന്നദ്ധ പോലീസും എല്ലാ ഉദ്യോഗസ്ഥരും എല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ ഇനി ക്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അപകടം നടന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ ചെമ്പിക്കൽ ഊരോത്ത് പള്ളിയാൽ.
മലപ്പുറം ജില്ലയിലെ ചെമ്പിക്കൽ ഊരോത്ത് പള്ളിയാൽ ഭാഗത്താണ് ക്വാറിയിലേക്ക് ലോറി മറിഞ്ഞാണ് ഒരാളെ ഓൾറെഡി രക്ഷപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തെ ആൾക്ക് വേണ്ടിയിട്ട് തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ഏകദേശം ഇപ്പോഴത്തെ സമയം എത്രയാണ്? 2:25ആയിട്ടുണ്ട്. ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇന്ന് 20-ാം തീയതി 2-ാം മാസം 2026.
ചെമ്പിക്കൽ പരിധിയിൽ ലോറി ക്വാറിയിലേക്ക് മറിഞ്ഞാണ്. ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, ഒരാൾ കൂടി ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്, ഫയർഫോഴ്സ് ജീവനക്കാർ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന സമയം 1:49, 20-ാം തീയതി ഫെബ്രുവരി. ഓക്കെ.